നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ പ്രിയങ്കരിയായ നടിയാണ് സീമാജി നായർ. നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് കടന്നു വന്ന നടിയാണ് സീമ. നിരവധി സീരിയലുകളിലും സീമാജി നായർ അഭിനയിച്ചിട്ടുണ്ട്. 1000-ലധികം വേദികളിൽ നാടകം ചെയ്തതിനു ശേഷമായിരുന്നു സീമ സീരിയൽ ലോകത്തിലേക്കും അവിടെ നിന്നും സിനിമയിലേക്കും എത്തുന്നത്. കൂടാതെ അവതാരകയായും അതുപോലെ തന്നെ വിധികർത്താവായുമെല്ലാം നിരവധി ടെലിവിഷൻ പരിപാടികളിലെത്തിയ താരം നടി എന്നതിനു പുറമെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ്. സിനിമാ സീരിയൽ രംഗത്തെ നിരവധി പേർക്ക് സഹായം നൽകിയിട്ടുണ്ട്. ചികിത്സാ സഹായം, വീട് വെച്ചു കൊടുക്കൽ തുടങ്ങിയവയ്ക്ക് ധനസമാഹരണം നടത്തുന്ന സീമയ്ക്ക് ഒരുപാട് പേരെ സഹായിക്കാനായി. അഭിനേതാക്കളുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ഇപ്പോൾ സീമാജി നായർ. ഉയർന്ന പൊസിഷനിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾ ഒഴിച്ച് ഇടത്തരം കുടുംബത്തിൽ നിന്ന് വന്ന ആരുടെയും ജീവിതം അത്രയ്ക്കും സുരക്ഷിതമാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഒരു കാലത്ത് സലീമേട്ടന് ഭയങ്കര ഡിമാൻഡായിരുന്നു. ഷാജോൺ ഡിമാൻഡുകൾ റിപ്പീറ്റ്. ഒരു കാലത്ത് സലീം കുമാറേട്ടന് ഭയങ്കര ഡിമാൻഡായിരുന്നു. ഷാജോൺ ഡിമാൻഡ് ഉള്ളയായ ആളായിരുന്നു. അവർക്ക് ഡിമാൻഡുള്ള സമയമുണ്ട്. അവർക്ക് ആ സമയത്ത് ചോദിക്കുന്ന പൈസ കിട്ടും. അങ്ങനെ പൈസ കിട്ടിയവർ ജീവിതം നേരെയാക്കിയിട്ടുണ്ട്. കൂടുതലും ആ ഭാഗ്യം കിട്ടിയിട്ടുള്ളത് ആണുങ്ങൾക്കാണ്. അതേ ക്യാരക്ടേഴ്സ് സ്ത്രീകളിലേക്ക് വന്നാൽ ഒരിക്കലും ഇത്ര ലക്ഷം വേണമെന്ന് ഡിമാൻഡ് ചെയ്യാൻ പറ്റില്ല. അവർ തീരുമാനിച്ച പൈസയുണ്ട്. കാരണം നമ്മൾക്ക് ഡിമാൻഡില്ല. ഈ സിനിമയിൽ വേണമെന്ന് ആർക്കും ആഗ്രഹമില്ല. സീമയില്ലെങ്കിൽ അടുത്ത 10 ആളുണ്ട്. മലയാള സിനിമാ സീരിയൽ രംഗത്തുള്ളവർ കൊട്ടക്കണക്കിന് പൈസ ഉണ്ടാക്കി വീടും ഫ്ളാറ്റും മേടിച്ചിട്ടിരിക്കുകയാണെന്ന ധാരണ പുറത്തുനിന്നുള്ളവർക്കുണ്ട്. അത് ശരിയായ ധാരണയല്ലെന്നും സീമാജി നായർ പറയുന്നു. നടി മായാകൃഷ്ണനെ വീട് വയ്ക്കാൻ സഹായിച്ചതിനെക്കുറിച്ചും സീമ സംസാരിച്ചു. മായാകൃഷ്ണന്റെ ഒരു പരിപാടി പോലും ഞാൻ കണ്ടിരുന്നില്ല. ആർട്ടിസ്റ്റ് വിജയകുമാരിയാണ് എന്നെ വിളിച്ച് മായ പാവം കുട്ടിയാണെന്നും വീടില്ലെന്നും ഭയങ്കരമായി ബുദ്ധിമുട്ടുന്നുണ്ടെന്നും പറഞ്ഞത്. ആദ്യം ഞാൻ നോ ആണ് പറഞ്ഞത്. മരിച്ചുപോയ നാടക കലാകാരന്റെ കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കണം, അപ്പോൾ ഇത് ചിന്തിക്കാനേ പറ്റില്ലെന്ന് പറഞ്ഞു. പക്ഷേ എന്ത് അത്ഭുതമാണെന്ന് അറിയില്ല, സ്ഥലം ആദ്യം വാങ്ങിച്ചതും വീട് വെച്ചതും മായയ്ക്കാണ്. ആ കുട്ടിക്ക് ആ സമയത്ത് ഒരു വീടുണ്ടാകണമെന്ന വിധിയുണ്ട്. അതൊക്കെ ഒരു നിയോഗമാണ്. ആ നിയോഗത്തിലൂടെ വന്നു പോകുന്ന കാര്യങ്ങളാണ്. പുറമേ നിന്ന് കാണുന്നവരുടെ വിചാരം അഭിനയിച്ചാൽ ലക്ഷങ്ങൾ കിട്ടുമെന്നാണ്. ഒരു ദിവസത്തെയോ 2 ദിവസത്തെയോ ഷൂട്ടിലാണ് ഇത്രയും സ്കിറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് എത്ര കിട്ടുമെന്ന് വ്യക്തമായി എനിക്കറിയാം. എപ്പോഴും TV തുറന്നാൽ മായാകൃഷ്ണനാണ്. അവളെക്കാളും ഗതികെട്ടാണ് മറ്റുള്ളവർ കിടക്കുന്നത് എന്ന് ആൾക്കാർക്ക് ചോദിക്കാം. മായയുടെ ഗതികേട് ഞാനല്ലേ കണ്ടത്. മായ ജീവിക്കുന്ന ചുറ്റുപാട് ഞാനാണ് കണ്ടത്. അതുകൊണ്ടാണ് എനിക്ക് മായയ്ക്ക് വേണ്ടി അത് ചെയ്തു കൊടുക്കാൻ പറ്റിയത്. നാട്ടുകാർ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല എന്നും സീമാജി നായർ വ്യക്തമാക്കി. അടുത്തിടെ മരിച്ച നടൻ വിഷ്ണു പ്രസാദിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പണമില്ലാതിരുന്നതിനെക്കുറിച്ചും സീമ സംസാരിച്ചു. ഒരു ലിവർ ട്രാൻസ്പ്ലാന്റേഷന് നല്ല ആശുപത്രിയിൽ ചെന്നാൽ മിനിമം 40 ലക്ഷമാകും. എല്ലാം കൂടെ 50-60 ലക്ഷം രൂപ കയ്യിൽ കരുതണം. വിഷ്ണുവിന് 2 മക്കളുണ്ട്. അവരെ പഠിപ്പിക്കണം, വീടിന്റെ വാടക കൊടുക്കണം, ചെലവുകൾ നോക്കണം. ചെറിയ കാര്യമല്ല അതൊന്നുമെന്നും സീമാജി നായർ പറഞ്ഞു. അതേസമയം പ്രേക്ഷക മനസ്സിൽ നിലനിന്ന ഒരുപിടി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച താരമാണ് നടൻ vishnu prasad. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നടൻ സീരിയലുകളിലാണ് കൂടുതലും തിളങ്ങിയത്. കൂടുതലും വില്ലൻ വേഷങ്ങൾ നടൻ ചെയ്താണ് വിഷ്ണു ശ്രദ്ധേയനാവുന്നത്. തൊട്ടത് പൊന്നാക്കിയ നടനെന്ന് വിഷ്ണുവിനെ പറയുന്നതിൽ തെറ്റില്ല എന്ന് സിനിമയും സീരിയലും എല്ലാം തനിക്ക് ശോഭിക്കാനാകുമെന്ന് തെളിയിച്ച നടൻ കൂടിയായിരുന്നു വിഷ്ണു. രാക്കുയിൽ സീരിയലിലെ കാരാളി ചന്ദ്രനും എന്റെ മാതാവിലെ ജോൺസണുമെല്ലാം കനൽപ്പൂവിലെ ചെട്ടിയാരുമെല്ലാം വിഷ്ണുവിന്റെ അഭിനയ മികവിൽ ആരാധകർ കണ്ട കഥാപാത്രങ്ങളാണ്. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന vishnu prasad ദിവസങ്ങൾക്ക് മുൻപാണ് അന്തരിച്ചത്. കരൾ രോഗത്തെ തുടർന്ന് കഴിഞ്ഞ കുറെ നാളുകളായി ചികിത്സയിലായിരുന്നു നടൻ. കഴിഞ്ഞ മാസമാണ് വിഷ്ണുപ്രസാദിന്റെ രോഗാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് സഹായം അഭ്യർത്ഥിച്ച് സുഹൃത്തുക്കൾ രംഗത്തെത്തിയത്. കരൾ മാറ്റിവെക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു vishnu prasad. മുൻപ് വിഷ്ണുപ്രസാദിന് സുഖമില്ലെന്നും അദ്ദേഹത്തിന് സാമ്പത്തികമായി സഹായിക്കണമെന്ന ആവശ്യവുമായിട്ടും കിഷോർ അടക്കമുള്ള താരങ്ങൾ എത്തിയിരുന്നു. കരൾ സംബന്ധമായ അസുഖം ഗുരുതരമായതിനെ തുടർന്ന് ജീവന് പോലും ഭീഷണിയാണെന്ന അവസ്ഥയിലൂടെയായിരുന്നു നടൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. കരൾ മാറ്റിവെക്കലല്ലാതെ മറ്റൊരു മാർഗവും ഇല്ലായിരുന്നു. അങ്ങനെ കരൾ കൊടുക്കാൻ സന്നദ്ധയാണെന്ന് നടന്റെ മകളും പറഞ്ഞിരുന്നു. എന്നാൽ ഈ ശസ്ത്രക്രിയയ്ക്ക് ലക്ഷങ്ങൾ വേണ്ടിവരുമായിരുന്നു. അത് കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു കുടുംബം. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് നടക്കുന്നതിന് മുൻപ് തന്നെ മരണം വിഷ്ണുപ്രസാദിനെ തേടിയെത്തുകയായിരുന്നു. വിഷ്ണുപ്രസാദിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശും രംഗത്തെത്തിയിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു ശാന്തിവിള ദിനേശ്. ഞാൻ ആദ്യമായി സംവിധാനം ചെയ്ത സീരിയലാണ് വലയം. അവസാനമായി സംവിധാനം ചെയ്ത സൂര്യ ടിവിക്ക് വേണ്ടി നിഴൽ കണ്ണാടി എന്ന സീരിയലാണ്. ഇവ രണ്ടിലും നായകവേഷം ചെയ്തിരുന്ന ആളാണ് vishnu prasad. ഒരു സിനിമാ സീരിയൽ നടൻ ആവശ്യമുള്ള അഭിനയവും ആകാര ഭംഗിയും സ്വന്തം ശബ്ദവും ഒക്കെയുള്ള നടനായിരുന്നു വിഷ്ണു. ജീവിതത്തിൽ നന്നായി അഭിനയിക്കുന്നയാളും വളരെ മോശമായി മദ്യപിക്കുന്നയാളുമായിരുന്നു വിഷ്ണു. നിരവധി ഉദാഹരണങ്ങളോട് എനിക്കത് പറയാൻ കഴിയും. രാവിലെ സെറ്റിൽ വരുന്നത് പരമഭക്തനായാണ്. ക്യാമറാമാനും അസിസ്റ്റന്റ് ഡയറക്ടറും എല്ലാം പ്രസാദം കൊടുക്കും. എന്നെ നോക്കി ചിരി ചിരിച്ച് പോകും. ഇരുമ്പുലക്ക വിഴുങ്ങിയിട്ട് ചുക്കു കഷായം കുടിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചാൽ നമ്മളെ വശീകരിക്കുന്ന ചിരി ചിരിച്ച് വിഷ്ണു മുങ്ങിക്കളയും. കാശിനായോ ഭക്ഷണത്തിനായോ താമസ സൗകര്യത്തിനായോ ഒരു തവണ പോലും വിഷ്ണു എന്റെ സെറ്റിൽ ചെറിയ പ്രശ്നങ്ങൾ പോലും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് വലയം മുതൽ നിഴൽ കണ്ണാടി വരെ വിഷ്ണുവിനെ വിളിച്ചത്. നിഴൽ കണ്ണാടിയുടെ വർക്കിനിടെ അയാൾക്ക് താമസിക്കാൻ കൊടുക്കുന്ന ഹോട്ടലിൽ നിന്ന് മാറിക്കോട്ടെ, അവിടെ നിന്ന് ഒറ്റയ്ക്ക് ബോറടിക്കുന്നുവെന്ന് വിഷ്ണുവിനോട് ചോദിച്ചു. അങ്ങനെ ആ സീരിയലിലെ രണ്ട് നായകന്മാരെയും നായിക താമസിക്കുന്ന ഹോട്ടലിലേക്ക് മാറ്റാൻ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനോട് പറഞ്ഞു. വർത്തമാനം പറഞ്ഞ സമയം പോട്ടെ, ബോറടിക്കേണ്ട എന്ന് കരുതി ചീട്ടുകളിയുടെ ഉസ്താദുമാരായിരുന്നു ഇവരെല്ലാം. ഹോട്ടലിലെ ബിൽ സെറ്റിൽ ചെയ്യാൻ ചെന്നപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടി. റൂം റെന്റിനേക്കാൾ കൂടുതൽ ബില്ലായിരുന്നു എന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. മാത്രമല്ല, വിഷ്ണുവിന്റെ കുടുംബകാര്യങ്ങൾ അറിഞ്ഞപ്പോൾ താൻ ശരിക്കും ഞെട്ടിപ്പോയെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു മനുഷ്യനോട് ആരും ചെയ്യാത്ത ചതി ചതിച്ച മനുഷ്യനാണ് എന്റെ മുന്നിൽ മാന്യമായി പെരുമാറുന്നത് എന്ന് ആലോചിച്ചപ്പോൾ കേട്ടതൊക്കെ വിശ്വസിക്കാൻ പ്രയാസം തോന്നി. ഒരു ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വിഷ്ണു എന്റെ കൂടെ കാറിൽ കയറി. നിശബ്ദനായി എന്തോ വലിയ പ്രശ്നം ചിന്തിക്കുന്നത് പോലെയായി ഇരിക്കുന്ന വിഷ്ണുവിനോട് ഞാൻ അറിഞ്ഞ കാര്യം ചോദിച്ചു. ഒരിക്കലും ഞാൻ ഇക്കാര്യം അറിയുമെന്ന് വിഷ്ണു ചിന്തിച്ചിരുന്നില്ല. ഭൂമി പിളർന്നതുപോലെ ആയിപ്പോയി അയാൾക്ക്. കേട്ടതെല്ലാം ശരിയാണെന്ന് പറഞ്ഞാൽ ചേട്ടൻ എന്ത് പറയുമെന്ന് എന്നോട് ചോദിച്ചു. നീ ഒരു മഹാബോറനാണെന്നേ പറയുമെന്ന് ഞാൻ ഉത്തരം പറഞ്ഞു.
പിന്നെ അടുത്ത ലൊക്കേഷനിൽ എത്തും വരെ ഒരക്ഷരം വിഷ്ണു മിണ്ടിയതുമില്ല. ഞാൻ വേറൊന്നും ചോദിച്ചതുമില്ല. പിന്നീട് ഒരിക്കൽ എന്നോട് ഇങ്ങോട്ട് കയറി പറഞ്ഞു, ചേട്ടൻ കേട്ടതെല്ലാം ശരിയാണ്, പക്ഷേ അതിനെനിക്ക് എന്റേതായ ന്യായമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കേൾക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒരു നിയന്ത്രണവുമില്ലാത്ത മദ്യപാനവും അസാമാന്യമായ ആത്മീയതയും അയാളെ തകർത്തു. മനസ്സിലെ കുറ്റബോധമാണോ വഴിവിട്ട ജീവിതമാണോ വിഷ്ണുവിനെ തുലച്ചതെന്ന് തനിക്ക് പറയാനാകില്ലെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. അതേസമയം നടനും സുഹൃത്തുമായ കിഷോർ സത്യയാണ് വിഷ്ണുപ്രസാദിന്റെ മരണവിവരം അറിയിച്ചത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് കിഷോർ സത്യ വിഷ്ണുപ്രസാദിന്റെ മരണവിവരം അറിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു സങ്കട വാർത്ത പറയാനുണ്ട്. Vishnu Prasad അന്തരിച്ചു. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന്റെ അകാല വിയോഗം നേരിടാൻ കുടുംബത്തിന് ശക്തി ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു എന്നാണ് കിഷോർ സത്യ കുറിച്ചത്. നേരത്തെ നടന്റെ ചികിത്സയ്ക്ക് 30 ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നും നടൻ കിഷോർ സത്യ പറഞ്ഞിരുന്നു. സീരിയൽ ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ ആത്മയിൽ നിന്നും നടന് സാമ്പത്തിക സഹായം നൽകുമെന്നും കിഷോർ സത്യ അറിയിച്ചിരുന്നു. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയിലും vishnu prasad അംഗമാണ്. അമ്മയിൽ നിന്നും ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക സഹായം ലഭിക്കുമോ എന്ന കാര്യം തനിക്ക് അറിയില്ല എന്നും കിഷോർ സത്യ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു. നിരവധി സീരിയലുകളിലും സിനിമകളിലും vishnu prasad അഭിനയിച്ചിട്ടുണ്ട്. Kashi, Kaiyethum Doorathu, Runway, Mampazhakkalam, Lion, Ben Johnson, Lokanathan IAS, Pathaka, Maratha Nadu തുടങ്ങിയ സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. സീരിയലിലും വില്ലൻ വേഷങ്ങൾ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. അഭിരാമി, അനനിക എന്നിവരാണ് മക്കൾ. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് പിന്നാലെ സിനിമാ സീരിയൽ രംഗത്ത് നിന്നുള്ള പ്രമുഖരടക്കം ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. നടിയും സാമൂഹിക പ്രവർത്തകയുമായ സീമ ജി നായർ വിഷ്ണുവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും അന്ന് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. വിഷ്ണുവിനെ അവസാനമായി ഹോസ്പിറ്റലിൽ പോയി കണ്ടതും അവിടെ നടന്നതുമായ സംഭവങ്ങളെക്കുറിച്ചായിരുന്നു സീമ ജി നായർ കുറിപ്പിലൂടെ പങ്കുവച്ചത്. Vishnu Prasad വിട പറഞ്ഞു. എത്രയോ വർഷത്തെ ബന്ധം. എന്റെ അപ്പു 6 മാസമായപ്പോൾ തുടങ്ങിയ ബന്ധം. ഏഷ്യാനെറ്റിന്റെ ആദ്യ മെഗാ സീരിയൽ ഗോകുലത്തിൽ എന്റെ ബ്രദറായി അഭിനയിക്കാൻ വരുമ്പോൾ തുടങ്ങിയ ബന്ധം. അപ്പുവിന്റെ ഒന്നാം പിറന്നാൾ ആഘോഷിച്ചത് ആ സെറ്റിൽ വെച്ചായിരുന്നു. എല്ലാവർക്കും തിരക്കേറിയപ്പോൾ കാണൽ കുറവായി. കഴിഞ്ഞ ആഴ്ച ആസ്റ്റർ മെഡിസിറ്റിയിൽ പോയി അവനെ കണ്ടു. ഞാൻ കുറേ കോമഡിയൊക്കെ പറഞ്ഞു. ഒറ്റ കൊമ്പനാണ് ഈ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല ചിരിയായിരുന്നു. പിന്നീട് വൈഫ് കവിത എന്നെ വിളിച്ചു പറഞ്ഞു, ചേച്ചി വന്നത് വലിയ ആശ്വാസമായെന്ന്. കൂടെ ആശ്വാസമായി തന്നെ നിൽക്കാനാണ് പോയതും. കരൾ പകുത്തു നൽകാൻ തയ്യാറായ മകളെയും കണ്ടു. വീണ്ടും വരാമെന്ന് പറഞ്ഞിറങ്ങുമ്പോൾ അവൻ ഇത്ര പെട്ടെന്ന് വിട പറയും എന്ന് ഞാൻ കരുതിയില്ല. ജീവിക്കണമെന്ന ആഗ്രഹം അവനും ജീവിക്കുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വിവരം അറിഞ്ഞപ്പോൾ ഭാര്യ കവിതയെ വിളിച്ചു സത്യമാണോ എന്നറിയാൻ. അപ്പുറത്ത് കരച്ചിലായിരുന്നു മറുപടി. പെങ്ങൾ വരാൻ വേണ്ടി മോർച്ചറിയിലേക്ക് മാറ്റി. മറ്റന്നാളായിരിക്കും അടക്കം. എനിക്കാണെങ്കിൽ ഇന്നും നാളെയും വർക്കും അവസാനമായി ഒരു നോക്ക് കാണാൻ കഴിയാതെ പോകുന്നു എന്ന് വിഷ്ണു വിട എന്നും പറഞ്ഞാണ് സീമാജി നായർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. 2002 അഫാസിൽ സംവിധാനം ചെയ്ത കയ്യെത്തും ദൂരത്തെന്ന സിനിമയിലൂടെയാണ് vishnu prasad അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ദിലീപ്, കാവ്യ മാധവൻ പ്രധാന വേഷത്തിലെത്തിയ റൺവേയിലെ ചിന്നാടൻ വർക്കിയുടെ മകൻ ബേബി, മോഹൻലാലിന്റെ മാമ്പഴക്കാലത്തിലെ പുരമനയിൽ ചന്ദ്രന്റെ സഹോദരൻ സേതു, രസികനിലെ കരിഷ്മയുടെ ഭർത്താവ് അഖിലേഷ് നായർ, ലോകനാഥൻ IASലെ സംസ്ഥാന മന്ത്രി ദിവാകരന്റെ മകൻ ബെൻ ജോൺസണിലെ ഉണ്ണിത്താൻ, ലയണിലെ പോലീസ് ഇൻസ്പെക്ടർ എന്നീ കഥാപാത്രങ്ങൾ മറക്കാൻ കഴിയില്ല. സീരിയൽ രംഗത്തും ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. ആകാശദൂതിലെ അഡ്വക്കേറ്റ് നന്ദഗോപാലിന്റെ സഹോദരൻ ബാലഗോപാൽ, വൃന്ദാവനത്തിലെ അഡ്വക്കേറ്റ് വിഷ്ണുവർദ്ധൻ, എന്റെ മാതാവിലെ ജോൺസൺ എന്നീ കഥാപാത്രങ്ങൾ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. വിഷ്ണുപ്രസാദിന്റെ അവസ്ഥയറിഞ്ഞ് നിരവധി പേർ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. പലരും നടനു വേണ്ടി സഹായം അഭ്യർത്ഥിച്ചുമെല്ലാം രംഗത്തെത്തിയിരുന്നു. എന്നാൽ എല്ലാ സഹായങ്ങളും കിട്ടും മുൻപ് തന്നെ vishnu prasad വിട പറഞ്ഞത് ഏവരെയും കണ്ണീരിലാഴ്ത്തിയിരുന്നു. സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും മാത്രമല്ല മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വരെ വിഷ്ണുപ്രസാദിന്റെ അപ്രതീക്ഷിത വിയോഗം ഞെട്ടലുണ്ടാക്കിയിരുന്നു. മലയാള സിനിമാ സീരിയൽ ഇനിയും ഒരുപിടി നല്ല വേഷങ്ങൾ ചെയ്യാനിരിക്കെ അപ്രതീക്ഷിതമായി കേരളത്തോട് വിട പറഞ്ഞ നടൻ വിഷ്ണുപ്രസാദിനെ ഏറെ ആദരവോടെ ശതകോടി പ്രണാമമെന്നാണ് പലരും ദുഃഖം രേഖപ്പെടുത്തി കുറിച്ചിരുന്നത്. ഏതോ ഒരു സീരിയൽ വിഷ്ണു അഭിനയിച്ച ആ ഒരു സീരിയൽ ഞാൻ അവസാനം എപ്പിസോഡ് വരെ കണ്ടിട്ടുണ്ട് മുടങ്ങാതെ. അന്ന് തൊട്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങിയതാണ് വില്ലനെയും നായകവേഷത്തെയും. ഇത് വളരെ അപ്രതീക്ഷിത മരണമായി പോയി. സഹായ വാർത്തകൾ കണ്ടപ്പോഴും രക്ഷപ്പെടുമെന്ന് കരുതി ദൈവത്തോട് പ്രാർത്ഥിച്ചു. പക്ഷേ മരണം കവർന്നെടുത്തു. ഏറെ വേദനയോടെ ആദരാഞ്ജലികൾ എന്നെല്ലാം ചിലർ കമന്റായി രേഖപ്പെടുത്തിയിരുന്നു.